ഫസ്റ്റ് പോർഷൻ ഫിലിം ചെയ്തിരുന്നു. അപ്പൊ ആ സമയത്ത് തന്നെ സൗബിക ഓൾറെഡി ഈ സിനിമ പ്രൊഡ്യൂസ് ചെയ്യാനായിട്ടും ഈ പറയുന്ന സിനിമയുടെ ചിത്രത്തിൽ ഡയറക്ട് ചെയ്യുന്ന കഥ ഇതൊക്കെ എനിക്ക് കൃത്യമായിട്ട് അറിയാം. സൗബിക എൻ്റെ അടുത്ത് ഇതിന്റെ കഥയൊക്കെ ഷെയർ ചെയ്തിട്ടൊക്കെ. ഞാൻ പറയുന്നത് ടൂ തൗസൻഡ് ട്വന്റി ടു ഓഗസ്റ്റിലെ കാര്യമാണ്. അപ്പൊ അന്ന് മുതൽ ഈ സിനിമ, ഇപ്പൊ ഞാൻ വേറെ സിനിമയുടെ ഷൂട്ടിലായിരുന്ന സമയത്താണെങ്കിലും ഇടയ്ക്ക് വിളിക്കുമ്പോൾ കാണുമ്പോഴും ഈ സിനിമയുടെ മഞ്ഞുമ്മലിന്റെ അപ്ഡേറ്റ്സ് എനിക്ക് അറിയാൻ പറ്റാറുണ്ട്. അത് കഴിഞ്ഞ് നമ്മളുടെ പ്രീ പ്രൊഡക്ഷൻ നടക്കുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ ഈ സിനിമയുടെ പ്രീ പ്രൊഡക്ഷൻ നടക്കുന്നത് മഞ്ഞുമ്മൽ ബോയ്സിന്റെ സെറ്റിലാണ്. കാര്യം അവിടെ ഷൂട്ട് നടക്കുന്ന സമയത്ത് നമ്മുടെ ഡയറക്ടർ അവിടെയാണ്, ജീന അവിടെയാണ് ഡയറക്ടറായിട്ട്. അപ്പൊ ഞാൻ അവിടെ പോയിട്ടുണ്ട് ലൊക്കേഷനിൽ ഇവരുടെ കൂടെ ഞാൻ ഉച്ചയ്ക്ക് പോയിട്ട് രാത്രി വരെ അവിടെ ഇരിക്കും. കാര്യം എല്ലാവർക്കും പരിചയമുള്ള ആൾക്കാരാണ് അവര്. ഇപ്പൊ ചീതുണ്ട്, ഗണുണ്ട്, ബാലുണ്ട്, സൗബികയുണ്ട്, ജീനുണ്ട്, ഷൈജുണ്ട്, അങ്ങനെ എല്ലാവരും നമുക്ക് വളരെ അടുപ്പമുള്ള ആൾക്കാരാണ്. ഞാൻ വളരെ കംഫർട്ടബിൾ ആയിട്ട് അവിടെ ചെന്നിരിക്കും. ഈ ഷൂട്ടിംഗ് പ്രോസസ്സിലാണെങ്കിലും അതവിടെ സെറ്റ് ഇട്ടിരുന്നു പെരുമ്പാവൂര് കാലടി അല്ലെ, കാലടിയിൽ ഒരു ഗോഡൗൺ അഞ്ചിലുണ്ട്. അപ്പൊ അന്ന് മുതൽ ഞാൻ ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആയിട്ട് കാത്തിരുന്നിട്ടുള്ള ഒരു സിനിമയാണ് ആ സിനിമ. അതൊക്കെയാണ് ബൗണ്ടറീസ് ബ്രേക്ക് ചെയ്ത് ഇവിടുന്ന് ആദ്യം പോകേണ്ട വലിയ സിനിമകൾ. കെ ജി എഫ് പോലത്തെ സിനിമയോ ബാഹുബലി പോലത്തെ സിനിമയോ അല്ല മലയാള സിനിമ എന്ന് പറയുന്നത്. അത് ഇങ്ങനെ ടെക്നിക്കലി ബ്രില്യൻ്റ് ആയിട്ടുള്ള ഇമോഷണലി മൂവിങ് ആയിട്ടുള്ള മഞ്ഞുമ്മൽ ബോയ്സ് പോലത്തെ ഒരു സിനിമ ആയിരിക്കണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. ഇത് ഞാൻ അന്ന് അന്ന് മുതലേ ഞാൻ ഇവരോട് പറഞ്ഞിട്ടുള്ളതാണ്, ഈ സിനിമ അങ്ങനെ ബൗണ്ടറീസ് കടന്ന് പോകേണ്ട ഒരു സിനിമയാണ്, എനിക്ക് ഭയങ്കര പ്രതീക്ഷ തോന്നിയിട്ടുള്ള സിനിമയാണ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അന്ന് അത് അതുകൊണ്ട് തന്നെയാണ് ഞാൻ അന്ന് ഈ സിനിമയുടെ പ്രൊമോഷൻസിൽ കിക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തും ഞാനന്ന് ക്രൗൺ പ്ലാസ ഹോട്ടലിലേക്ക് ഞാൻ വന്ന് കയറുമ്പോൾ അപ്പൊ അന്ന് പിറ്റേ ദിവസം അന്വേഷണം അടുത്ത് റിലീസായിരുന്നു. അപ്പൊ അതിന്റെ പ്രൊമോഷനും പ്രസ് മീറ്റിനൊക്കെ ആയിട്ട് ഞാൻ വന്ന് കയറുമ്പോൾ ഞാൻ കാണുന്നത് ഒരു വണ്ടി, എന്റെ ഒരു സുഹൃത്തുക്കളുടെ ഒരു വണ്ടി കയറി പോകുന്നതാണ്. അപ്പൊ അങ്ങനെ അതുകൊണ്ടാണ് ആ സമയത്ത് ഞാൻ പറഞ്ഞത് ഈ സിനിമ ഞാൻ വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമയാണ്, ആ പ്രതീക്ഷകൾ തെറ്റിച്ചില്ല, അത് വളരെ ഗംഭീരമായിട്ട് തന്നെ ആ സിനിമ അത് ഏറ്റവും വലിയ സക്സസ് തന്നെ നേടി. അത് തീർച്ചയായിട്ടും ഭയങ്കര സന്തോഷം തരുന്ന കാര്യമാണ്. ഇപ്പൊ ഈ ഇപ്പോഴും അതിന്റെ സന്തോഷം തീർച്ചയായിട്ടും നിലനിൽക്കുന്നുണ്ട്. കാര്യം ഈ സിനിമയുടെ ഷൂട്ടിങ്ങിന്റെ സമയത്താണെങ്കിലും ഞാൻ മഞ്ഞുമ്മൽ കുറെ ഫുട്ടേജ് തന്നെ സൗബിക എനിക്ക് ഐപാഡിനകത്ത് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു സിനിമ നല്ല രസമുള്ള സിനിമയായിരിക്കും, അത് ആളുകൾക്ക് ഇഷ്ടപ്പെടുകയും കണക്ട് ചെയ്യാൻ പറ്റുന്ന സിനിമയാവും. അത് കറക്റ്റായിട്ട് അങ്ങനെ തന്നെ സംഭവിച്ചു എന്നുള്ളത് കൂടുതൽ സന്തോഷം.
ടൊവിനോ ഇപ്പം ഇപ്പം
പറഞ്ഞില്ലേ മലയാളത്തിന്റെ ബാഹുബലി അല്ല കെ ജി എഫ് അല്ല, മലയാളത്തിന്റെ ബാഹുബലി കെ ജി എഫ്, അങ്ങനെ ടൊവിനോ മൗണ്ട് ചെയ്യുന്ന സിനിമയാണോ അജയൻ രണ്ടാം? ചോദിക്കാം.
ഓ അങ്ങനെയൊന്നും ചോദിച്ചാൽ അങ്ങനെ അങ്ങനത്തെ ഏതെങ്കിലും ഒരു രീതിയിൽ ഞാൻ ഒന്നിനെയും കരുതാറില്ല. എല്ലാ സിനിമയും നമ്മളെന്ത് പറയുന്നു എന്നുള്ളതിനേക്കാൾ കൂടുതൽ സിനിമ കണ്ടിട്ടുള്ള പ്രേക്ഷകർ എന്ത് പറയുന്നു എന്നുള്ളത് തന്നെയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്. അത് തന്നെയാണ് ഞാൻ ഡിപ്പെൻഡ് ചെയ്യാറുള്ളത്, സാധാരണ പ്രേക്ഷകരുടെ റെസ്പോൺസ് എന്താണ് എന്നുള്ളത് തന്നെയാണ്. അപ്പൊ അതും ഞാൻ സിനിമ റിലീസ് ആവുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും അതിനു വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നന്നായിട്ട് എഴുതിയ ഒരു പരീക്ഷയുടെ പേപ്പർ കാത്തിരിക്കുന്ന പോലെ തന്നെയാണ്. അത് വരുന്ന സമയത്ത് ഞാൻ അതേ ഇതേ എക്സൈറ്റ്മെന്റോടെ തന്നെയായിരിക്കും വെയിറ്റ് ചെയ്യുന്നത്. ഞാൻ ആ സിനിമ എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ കൂടുതൽ ദിവസം ഷൂട്ട് ചെയ്യുകയും കുറച്ചും കൂടെ കൂടുതൽ ഫിസിക്കലി മെന്റലി ഒക്കെ എഫേർട്ടിലേക്ക് വന്നിട്ടുള്ള സിനിമയാണ്. അത് വളരെ ഭംഗിയായിട്ട് ഷേപ്പപ്പായിട്ട് വരുന്നത്. പക്ഷെ അവകാശവാദങ്ങളൊന്നുമില്ല. പടം നല്ല രസമായിട്ട് വന്നിട്ടുണ്ടെന്ന് ത്രീ ഡി ആണ്. അതിനകത്ത് കുറെ കഥയുണ്ട്, മൂന്ന് കാലഘട്ടത്തിന്റെ കഥയുണ്ട്, കുറെ നല്ല പെർഫോമൻസസ് ഉണ്ടായിരിക്കും, കുറെ നല്ല മൊമെന്റ്സ് ഉണ്ടായിരിക്കും, ആക്ഷൻ രംഗങ്ങളുണ്ടായിരിക്കും, റൊമാൻസ് ഉണ്ടായിരിക്കും, അങ്ങനെയുള്ള കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഒരു സിനിമ എന്നുള്ള നിലയ്ക്ക് ഇതിന്റെ ഒരു ടോട്ടാലിറ്റി പ്രേക്ഷകർ എത്രത്തോളം ഇഷ്ടപ്പെടുന്നു അത്രത്തോളം സിനിമ വലിയ വിജയമാകും എന്നുള്ളതാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഞാൻ കാത്തിരിക്കുന്നത്.
ടൊവി ഈ പറഞ്ഞ പോലെ അതിൽ നിന്ന് ചോദിക്കുകയാണ്, ഇപ്പം മലയാളികൾ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ആ- ആടുജീവിതം ഹിറ്റായി, മഞ്ഞുമ്മൽ ബോയ്സ് ഹിറ്റായി. ഇതിൽ അടുത്ത ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്നത് അജയന്റെ രണ്ടാം മോഷണമാണ്. അത് ഒരു റെസ്പോൺസ് ഇപ്പൊ പറഞ്ഞു, ടൊവിയുടെ പെർഫോമൻസ് കാത്തിരിക്കുന്ന ഒരു പടമാണ് അതെന്നുള്ളത്. ശരിക്കും ടൊവിയുടെ ഒരു കരിയർ ബ്രേക്ക് വരുന്ന അല്ലെങ്കിൽ ടൊവി കാത്തിരുന്ന ഒരു കഥാപാത്രം തന്നെയാണ് അത്.
തീർച്ചയായിട്ടും ആ കഥാപാത്രം, ഞാൻ കാത്തിരുന്ന കഥാപാത്രം എന്ന് പറയാൻ പറ്റുമെന്ന് അറിയില്ല എനിക്ക്. അത് മൂന്ന് ഡിഫറെന്റ് ക്യാരക്ടേഴ്സ് ഉള്ള കാരണം കൊണ്ട് തന്നെ ഞാൻ അതിന് മുമ്പ് ഡയറക്ടറായിട്ടുള്ള ജിതിനോട് പറഞ്ഞു, അത് ഭയങ്കര പണിയാണ് എനിക്ക്. ഇപ്പൊ നമ്മൾ വലിയ വലിയ ആളുകളൊക്കെ കമൽഹാസൻ സാറിനെ പോലുള്ള ആളുകളൊക്കെ ചെയ്യുന്നതാണ് മൂന്ന് വേഷമൊക്കെ ഒരു സിനിമയിൽ തന്നെ. അപ്പൊ ഞാൻ ചെയ്താൽ ശരിയാവുമോ എന്നൊക്കെയാണ് ഞാൻ ആദ്യം ചിന്തിച്ചത്. പക്ഷെ അവരതിൽ ട്രസ്റ്റ് ചെയ്യുകയും ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് പ്രിപ്പറേഷൻസ് കാര്യമായി തന്നെ എടുക്കുകയും ചെയ്ത് സിനിമ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് മൂന്ന് കാലഘട്ടങ്ങളിലായിട്ട് അത് അത്ര എന്താ പറയുക പ്രശ്നമില്ലാതെ അത്യാവശ്യം വൃത്തിയായി തന്നെ നമുക്കത് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷെ ഇപ്പോഴും ഞാൻ പറയുന്നു, ഞാൻ ഒരു ഒന്നിനെയും ഒരു എന്താ പറയാ ഒരു അൾട്ടിമേറ്റ് ഇതായിരിക്കും അങ്ങനെ ഒന്നുള്ള അവകാശവാദങ്ങളില്ല. കാര്യം സിനിമ ചെയ്യുന്ന സമയത്ത് ഞാൻ ചെയ്യുന്ന എല്ലാ സിനിമയും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അത് ഏറ്റവും നല്ല വിജയമായിരിക്കണം എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുക. ആ സിനിമ പ്രേക്ഷകരിലേക്ക് എത്തുമ്പോഴാണ് അതിന്റെ നമുക്ക് അതിന്റെ പൂർണ്ണമായിട്ടുള്ള റിസൾട്ട്. ആളുകളാണ് ബേസിക്കലി അങ്ങനെ എന്റർടൈൻഡ് ആവണം പ്രേക്ഷകർ. ആളുകൾ കാണുകയും എൻജോയ് ചെയ്യുകയും ചെയ്യുന്ന സമയത്താണ് നമുക്ക് നമ്മൾ സ്വപ്നം കണ്ടതിന്റെ ഒരു പൂർണ്ണത സംഭവിക്കുന്നത്. പക്ഷേ തീർച്ചയായിട്ടും അങ്ങനെ ആളുകൾ കാത്തിരിക്കുന്നുണ്ട് ആ സിനിമയ്ക്ക് വേണ്ടി എന്ന് പറയുന്ന സമയത്ത് വലിയ സന്തോഷമുണ്ട്. അത് കുറച്ച് പോസ്റ്ററുകളും ഒരേ ഒരു ടീസറും മാത്രമേ ആ സിനിമയുമായിട്ട് പുറത്തു വന്നിട്ടുള്ളൂ. അത് ആളുകൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സിനിമ ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും.